പത്മപ്രിയ ഭാഗം 19. ദേവു ചെന്നപ്പോൾ കണ്ടു ബസ് സ്റ്റാൻഡിന്റെ അടുത്തായി കിടക്കുന്ന ശ്രീഹരിയുടെ കാറ്. അവൾ അവന്റെ അടുത്തേക്ക് വേഗം ചെന്നു. ശ്രീയേട്ടാ, ഒരുപാട് നേരമായോ വന്നിട്ട്? ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. ഭയങ്കര സർപ്രൈസ് ആയിപ്പോയല്ലോ. ഞാനാണെങ്കിൽ ഇന്നലെയും കൂടി ഓർത്തതേ ഉള്ളൂ ഏട്ടനൊന്ന് വന്നിരുന്നെങ്കിലെന്ന്. നീ വാ, നമുക്ക് എവിടെങ്കിലും പോയി ഒരു കോഫി കുടിക്കാം. അവൾ അവന്റെ ഒപ്പം വണ്ടിയിലേക്ക് കയറി. ഇവിടെ എവിടാ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ റെസ്റ്റോറൻറ്റിന്റെ പേരുകൾ ഒന്നൊന്നായി സെർച്ച് ചെയ്തു. ഇവിടേക്ക് പോകാം. അവൻ ഫോൺ അവളുടെ നേർക്ക് നീട്ടി. യു റെയിൻബോയിലോ? അത് 5 സ്റ്റാർ ഹോട്ടലല്ലേ? വെറുതെ ഒരു കോഫി കുടിക്കാൻ അവിടെ വരെ പോകാനോ? അതിനെന്താ, നീ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞില്ലേ സ്റ്റാർ ഹോട്ടൽസിലൊന്നും കയറിയിട്ടില്ലെന്ന്? അതുകൊണ്ടേ നമുക്കിന്ന് അവിടെ കൂടാം, എന്തേ? അത് കേട്ടതും അവൾക്ക് സന്തോഷമായി. എന്നാൽ നമുക്ക് പോകാം ശ്രീയേട്ടാ, ഞാൻ റെഡിയാണ്. ആഹ്ലാദത്തോടെ പറയുന്നവളെ ഒരു നിമിഷം ശ്രീഹരി പാളി നോക്കി. പിന്നീട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. ദേവു, ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. രണ്ടാളും കൂടി ഒരുപാട് വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു യാത്ര. കുറച്ച് ദൂരം ചെന്നതും ശ്രീ ഒരു മെഡിക്കൽ ഷോപ്പിന്റെ അരികിൽ വണ്ടി നിർത്തി. എന്തു പറ്റിയേട്ടാ? ഏയ് ഒന്നുമില്ല, ഇപ്പം വരാം, ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്. അവൻ വേഗം കടയിലേക്ക് കയറിപ്പോയി. തിരികെ വന്ന് വണ്ടിയിൽ കയറുമ്പോൾ അവൻ താൻ മേടിച്ച കവർ അവൾക്ക് കൊടുത്തു. ഇതെന്താ ഏട്ടാ? തുറന്നു നോക്കടി പെണ്ണേ. കവർ തുറന്നതും അവൾ നാണത്തോടെ അവനെ നോക്കി. ഒരു മുൻകരുതലെടുക്കാനാ. ദേവുവിന് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ? ഈ ശ്രീയേട്ടന്റെ ഒരു കാര്യം, എന്നോടിങ്ങനൊന്നും ചോദിക്കരുതേ, എനിക്ക് നാണം വരും. അവന്റെ ഇടത് തുടയിലേക്ക് ഒരു അടി കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. ഓ പിന്നെ ഒരു നാണക്കാരി വന്നേക്കുന്നു. വേറെ ആരുമല്ലല്ലോ, കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ? അല്ലെന്ന് ഞാൻ പറഞ്ഞോ ഏട്ടാ? ദേവു അവനെ നോക്കി. ഞാൻ വെറുതെ മേടിച്ചതാ, സാരമില്ല. നീയേ അതാ ഗ്ലാസ് താഴ്ത്തിയിട്ട് പുറത്തേക്ക് കളഞ്ഞേക്ക്. നിനക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല, ഉറപ്പ്. അവൻ പറഞ്ഞു. ദേവു, അത് കളവെണ്ണേ. വേണ്ട. ഏ? ശ്രീ അന്തിച്ചു പോയി. ശ്രീയേട്ടന് ഇഷ്ടമാണെങ്കിൽ എനിക്ക് സമ്മതമാണ്. അവളുടെ പറച്ചിൽ കേട്ടതും ശ്രീഹരിയുടെ മുഖം വലിഞ്ഞു മുറുകി. റെയിൻബോ എന്ന തങ്കലിപികളിൽ എഴുതിയ ഹോട്ടലിന് മുന്നിൽ വണ്ടി വന്നു നിന്നു. നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്, റിസപ്ഷനിൽ ചെന്ന് അവൻ ദേവു കേൾക്കാതെ പറഞ്ഞു. പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു വലിയ പത്രാസിൽ ഞെളിഞ്ഞു നിന്ന് എല്ലാം വീക്ഷിക്കുന്ന ദേവുവിനെ. അവളെയും കൂട്ടി ശ്രീഹരി റൂമിലേക്ക് പോയി. ശീതീകരിച്ച ആ റൂമും അവിടുത്തെ സെറ്റപ്പും ഒക്കെ കണ്ടപ്പോൾ ദേവു അഹങ്കാരം കൊണ്ട് പുളഞ്ഞു. കാർത്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ലവലേശം പോലും അവളിലേക്ക് വന്നിരുന്നില്ല. ദേവു, ഇങ്ങോട്ട് വാടോ, ഇവിടെ ഇരിക്ക്. അവൻ ബെഡിലേക്കിരുന്നു കൊണ്ട് ദേവുവിനെ വിളിച്ചു.
അവൾ ശ്രീഹരിയുടെ അടുത്തേക്ക് ചെന്നു. ദേവു, നിനക്ക് വിശക്കുന്നുണ്ടോ? എനിക്കൊന്നും വേണ്ട ശ്രീയേട്ടാ, ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതി. എന്ത് രസമാണല്ലേ. ദേ അവിടെ നിന്ന് നോക്കുമ്പോഴേ സിറ്റി മുഴുവനും കാണാം. അവൾ വാചാലയായി. ശ്രീഹരി അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എൻ്റെ ശ്രീയേട്ടാ, ഇങ്ങനെ എന്നെ നോക്കരുതേ, എൻ്റെ കൺട്രോൾ പോകും. അവൾ അവൻ്റെ കൈത്തണ്ടയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, നിന്റെ കൺട്രോൾ പോയാലേ അങ്ങ് പോട്ടെ. അവൻ വീണ്ടും നോക്കിയതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. അവനും അവളെ ഇരു കരങ്ങൾ കൊണ്ടും പുൽകി. ദേവു, എന്താ ശ്രീയേട്ടാ, നീ ഇതിനു മുന്നേ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? അവൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവൾ ഒന്ന് പതറി. നീ എന്താ പെണ്ണെ ഒന്നും മിണ്ടാത്തേ? ആരെയെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ ദേവുവിനെ ആഗ്രഹിച്ചിട്ടുണ്ടോ? അവൻ അവളുടെ കാതിടുക്കിലേക്ക് ചേർന്ന് വീണ്ടും ചോദിച്ചു. അത് പിന്നെ ശ്രീയേട്ടാ, എന്നെ ആരെങ്കിലും മോഹിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കാരോടും പ്രണയമെന്നൊരു വികാരം ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. അവൻ്റെ നെഞ്ചിൽ കിടന്ന് കൊഞ്ചലോടുകൂടി പറയുകയാണ് ദേവു. സത്യമാണോ? ഞാൻ വിശ്വസിച്ചോട്ടെ? അവൾ ഇത്തിരി കൂടി നീട്ടി മൂളി. അപ്പോൾ ഇങ്ങനെ പ്രണയമെന്നൊരു വികാരം ആരോടും ഇല്ലായിരുന്നു? ഓ അതേ ശ്രീയേട്ടാ, ഇതെന്താ ഇത്? അവൻ്റെ കവളിലേക്ക് തൻ്റെ ചുണ്ടുകൾ കൂർപ്പിച്ച് ഉമ്മ വയ്ക്കാൻ വരുന്നവളെ ഒരു വേള അവൻ നോക്കി. അപ്പോൾ കാർത്തികേയൻ മാഷിനോട് നിനക്കുള്ള വികാരം പ്രണയമല്ലെങ്കിൽ കാമമായിരുന്നൂടി? അവളുടെ ഇരു ചുമലിലും പിടിച്ച് ശക്തിയായി കുലുക്കിക്കൊണ്ട് അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ്റെ കണ്ണുകളൊക്കെ ചുവന്നു. പല്ലിറുമുന്ന ശബ്ദം കേട്ടതും ദേവുനെ വിറച്ചു. പറയടി, എടി പറയാൻ. അവൻ്റെ കണ്ണുകളിൽ ദേവുവിനോടുള്ള പക ആളിക്കത്തി. നിനക്കവനോട് പിന്നെ എന്ത് വികാരമായിരുന്നടി പുല്ലേ? വർഷങ്ങളായിട്ടും പ്രണയം ഭാവിച്ചു പുറകെ നടന്നവനെ പിൻകാലിന് തൊഴിച്ചിട്ടല്ലേടി നീ എൻ്റെ ആലോചന കണ്ടപ്പോൾ മയങ്ങി വീണത്? അപ്പോൾ അത്രയ്ക്കല്ലേ ഉള്ളായിരുന്നു നിനക്ക് അവനോടുള്ള ആത്മാർത്ഥ പ്രേമം. ഇത് ഞാൻ അറിയുവേല എന്ന് നീ കരുതിയല്ലേടി? ശ്രീയുടെ ഓരോ വാക്കുകളും ചാട്ടുളി പോലെ അവളിൽ പതിഞ്ഞു. ശ്രീയേട്ടാ, ഞാൻ മിണ്ടരുത് ഒരക്ഷരം പോലും. എടി, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ കയറിയതേ മനഃപൂർവ്വമായിരുന്നു. നീ സമ്മതിക്കുവേലെന്ന് ഞാൻ കരുതി. അവിടെ എനിക്ക് തെറ്റി. കല്യാണത്തിന് മുമ്പാണേലും ശരി, നിനക്കതൊന്നും പ്രശ്നമില്ലല്ലേ? ബെസ്റ്റ് തന്തേ മോളും. ദേവു ഒന്നും മിണ്ടാതെ കുനിഞ്ഞ മുഖത്തോടെ നിന്നു. നീയുമായിട്ടേ ഇവിടെ കെട്ടിമറിയാനല്ല ഞാൻ കൊണ്ടുവന്നത്. എൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ നീ സത്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ക്ഷമിച്ചേനെ. പ്രണയമൊക്കെ എല്ലാവരിലും ഉണ്ടാവുന്നതാണെന്ന് ഞാൻ ഓർത്തേനെ. അതൊക്കെ പ്രായത്തിൻ്റെ ഓരോ ചാബല്യങ്ങളായിട്ട് ഞാൻ വിട്ടുകളഞ്ഞേനെ. പക്ഷെ നീയോ, നിന്റെ തന്തേക്കാൾ വലിയ ഡ്രാമയാണ് നീ കളിക്കുന്നത്. ശ്രീയേട്ടാ, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത്. വേഗം ഇറങ്ങിപ്പോകാൻ നോക്ക്. ഏട്ടാ, ഇറങ്ങിപ്പോടി പുല്ലേ. അവൻ ഒരു അലർച്ചയായിരുന്നു. ദേവു നിറഞ്ഞ മിഴികളെ ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അന്ന് നടന്ന സംഭവങ്ങൾ ഓരോന്നായി ഓർത്തപ്പോൾ ദേവുവിന് മിഴികൾ തുളുമ്പി. എല്ലാം നഷ്ടമായി. കാർത്തിയേട്ടനെ ചതിച്ചതിൻ്റെ ശാപമാകും. അവൾക്ക് നെഞ്ചു നീറി. എന്തായാലും ശ്രീഹരി എന്ന അധ്യായം അവസാനിച്ചു. അത് ദേവുവിന് ഉറപ്പായിരുന്നു. പത്മയും ഭവ്യയും ഹരിക്കുട്ടനും ഒക്കെ കൂടി അവരുടെ ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കാർത്തി റെഡിയായി ഉമ്മറത്തിരിപ്പുണ്ട്. അവന് ഒരു ഗ്ലാസ് ചായയും ഒരു പ്ലേറ്റിൽ കുറച്ച് ഉണ്ണിയപ്പവും കായ വറുത്തതുമൊക്കെ പത്മയുടെ അമ്മ ഗിരിജ കൊണ്ടുവന്നു വെച്ചു. അമ്മേ, സത്യം പറഞ്ഞാൽ വിശപ്പ് തീരെയില്ല കേട്ടോ. എനിക്ക് ഈ ചായ മുഴുവനും വേണ്ടതാനും. അത് കുടിക്കുമോനെ, ചെറിയ ഗ്ലാസ്സല്ലേ, ഗിരിജ അവനെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. ഒരു കടുന്നീല നിറമുള്ള ചുരിദാർ ഇട്ടുകൊണ്ട് പത്മ ഇറങ്ങി വന്നു. അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാർത്തിയുടെ കള്ളനോട്ടം കണ്ടതും അവൾ പെട്ടെന്നകത്തേക്ക് കയറിപ്പോയി. അത് കണ്ടതും അവൻ ഊറിച്ചിരിച്ചു. അവൾ റൂമിലേക്കാണ് പോയതെന്ന് കണ്ടതും കാർത്തിയും എഴുന്നേറ്റു പിന്നാലെ പോകാനായി. പക്ഷേ അപ്പോഴേക്കും പത്മയുടെ മുത്തശ്ശി അവൻ്റെ അടുത്തേക്ക് വന്നു. പത്മയുടെ ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് അവിടെ നിന്നും ഒരു 10 കിലോമീറ്റർ ഉള്ളൂ. എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ്. പലഹാരപ്പൊതികളുമായിട്ട് പത്മയും കുട്ടികളും കാർത്തിയുടെ പിന്നാലെ ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് ചെന്നു. മേഘയും വിനീതും കൂടി ശ്രീഹരിയെ കാണാനായി വന്നതായിരുന്നു. ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്കാണ് വന്നതെങ്കിൽ ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, വിനീതിനെ നോക്കി ശ്രീഹരി പറഞ്ഞു. ഒരിക്കലും ശ്രീഹരി അങ്ങനെ വിചാരിക്കരുത്. ഞാൻ വന്നത് എൻ്റെ പെങ്ങൾക്ക് വേണ്ടി മാപ്പ് പറയുവാനാണ്. അത് കേട്ടതും ശ്രീഹരി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ദേവു കാർത്തികേയ മാഷുമായിട്ട് സ്നേഹത്തിലായിരുന്നു. പക്ഷേ ശ്രീഹരിയുടെ വിവാഹാലോചന വന്നതോടെ അവൾ തനിക്ക് ഈ ബന്ധത്തിൽ താല്പര്യമുണ്ടെന്ന് ഞങ്ങളോടെല്ലാവരോടും അറിയിച്ചു. അത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു. മാഷുമായുള്ള ഇഷ്ടമൊക്കെ അവളുടെ പ്രായത്തിൻ്റെ വെറുമൊരു ചാബല്യങ്ങളാവും എന്നാണ് ഞങ്ങളൊക്കെ അപ്പോൾ കരുതിയേ. അവൾക്ക് മാഷിനെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അവരുടെ വിവാഹം നടത്തി കൊടുക്കുമായിരുന്നു. പക്ഷേ അതിനു മുന്നേ തന്നെ മാഷിൻ്റെ വിവാഹം ഉറപ്പിക്കുകയും അത് ഏകദേശം എല്ലാം സെറ്റാകുകയും ചെയ്തു. അതുകൊണ്ട് പിന്നീട് അതിലേക്ക് പോവാൻ അച്ഛനും തയ്യാറായില്ല. വിനീതാണെങ്കിൽ കാര്യകാരണങ്ങളൊക്കെ നിരത്തുകയാണ്. വിനീതിന് വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, ശ്രീഹരിയെ ഞങ്ങളെല്ലാവരും കൂടി ചതിച്ചെന്നോർക്കരുത്. യാതൊരു കാരണവശാലും ഞാനങ്ങനെ ഓർക്കില്ല, പോരെ? ശ്രീഹരി അവനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. ദേവു പാവമാണ്, അവളെ ഉപേക്ഷിക്കരുത്. അതും പറഞ്ഞുകൊണ്ട് വിനീത് എഴുന്നേറ്റു.
എന്നിട്ട് അവൻ സിറ്റൗട്ടിലേക്ക് പോയി. ഏട്ടാ, ദേവു ആണെങ്കിൽ ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല. എപ്പോഴും മുറിയിൽ കതകടച്ചിരിക്കുകയാണ്. അവൾ പാവമായേട്ടാ. വിനീതേട്ടൻ പറയുന്ന പോലെ അതൊക്കെ അവളുടെ പ്രായത്തിൻ്റെയാണ്. തന്നെയുമല്ല, ആ മാഷിൻ്റെ കല്യാണം കൂടി കഴിഞ്ഞ സ്ഥിതിക്ക്. മേഘേ, നീ ഇന്ന് പോകുന്നുണ്ടോ അതോ? എന്താ ഏട്ടാ? ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകുക. പെട്ടെന്ന് 2 ദിവസത്തെ ലീവ് എടുത്ത് വന്നതാ. ഏട്ടാ, ഏട്ടൻ ഒന്നുകൂടെ ആലോചിക്കുമോ? താലിമാല വരെയും മേടിച്ചു വെച്ചിട്ട് ഒടുവിൽ ദേവു അവളെങ്ങനെ സഹിക്കൂ ഏട്ടാ? അവൾ പാവമാണ് സത്യമായിട്ടും. ശ്രീഹരി പെട്ടെന്ന് അവളെ കൈയെടുത്ത് തടഞ്ഞു. നിനക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലേട്ടാ. എങ്കിൽ ശരി, എനിക്കൊന്ന് ഫ്രഷ് ആവണം, പോകാൻ ധൃതിയുണ്ട്. മേഘ പിന്നീടൊന്നും പറയാതെ പുറത്തേക്കിറങ്ങിപ്പോയി. വിനീത് അപ്പോൾ അച്ഛനോടും അമ്മയോടുമൊക്കെ സംസാരിക്കുകയായിരുന്നു. മോനെ, നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ അവൻ്റെ തീരുമാനമാണ് വലുത്. ഞങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശ്രീഹരിയല്ലേ എല്ലാം തീരുമാനിക്കേണ്ടത്? ശരിയാണച്ചാ, ഒക്കെയും ശരിയാണ്, ഞങ്ങൾക്കറിയാം. എന്നാലും അച്ഛൻ ഒന്നുകൂടൊന്ന് പറഞ്ഞു നോക്കാമോ? പറയാം മോനെ, അയാൾ വിനീതിനോട് പറഞ്ഞു. അത് കേട്ടതും അവന് ചെറിയൊരാശ്വാസം തോന്നി. എങ്ങനെയെങ്കിലും എല്ലാം ഒന്ന് കലങ്ങിത്തെളിയാൻ അവൻ ഒരുപാട് പ്രാർത്ഥിച്ചു. തുടരും.